കെഎസ്ആർടിസി ബസിൽ കടത്തിക്കൊണ്ടുവന്ന നിരോധിത ഇ സിഗരറ്റ് പിടികൂടി. വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിലെ വാഹന പരിശോധനയ്ക്കിടെയാണ് കടമ്പഴിപ്പുറം സ്വദേശി ഇ സിഗരറ്റുമായി പിടിയിലായത്.
കടമ്പഴിപ്പുറം നിലാല കോണിക്കഴി ആരോണി വീട്ടിൽ മുഹമ്മദിന്റെ മകൻ 29-കാരൻ നവാസാണ് എക്സൈസിന്റെ പിടിയിലായത്. 21 ഇ സിഗരറ്റ് പാക്കറ്റുകളാണ് ഇയാളിൽ നിന്നും കണ്ടെടുത്തിട്ടുള്ളത്. ബുധനാഴ്ച രാത്രി 10:20-നാണ് സംഭവം. പിടികൂടിയ പ്രതിയെയും ലഹരി വസ്തുക്കളും വാളയാർ പോലീസിന് കൈമാറി. ഇ സിഗരറ്റ് യുവാക്കൾക്കിടയിൽ കൂടുതലായി ഉപയോഗിച്ചു വരുന്നതായി എക്സൈസ് പറയുന്നു. ഒറ്റ നോട്ടത്തിൽ സ്പ്രേയോ ബോഡി ലോഷനോ എന്ന് തോന്നിക്കാവുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണം. ഒരു ഇ സിഗരറ്റിൽ നിന്നും 13,000 പഫ് വരെ എടുക്കുവാൻ കഴിയുമെന്നതിനാൽ യുവാക്കളിൽ ഗ്രൂപ്പ് സ്മോക്കിങ്ങിന് വഴിവെക്കുന്ന ലഹരിയാണിത്. വിപണിയിൽ 50,000 രൂപയോളം വില വരുന്ന ലഹരി വസ്തുക്കളാണ് വാളയാർ എക്സൈസ് പിടിച്ചെടുത്തിട്ടുള്ളത്.
കെഎസ്ആർടിസി ബസ്സിലെ യാത്രക്കാരനായ പാലക്കാട് കടമ്പഴിപ്പുറം സ്വദേശി നവാസിൽ നിന്നും ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട 21 ഇ സിഗരറ്റുകൾ കണ്ടെടുത്തിട്ടുള്ളതാണ്. ഇതിന് ഏകദേശം വിപണിയിൽ 50,000-ത്തോളം രൂപ വരും. ഇത് ഒരെണ്ണത്തിൽ തന്നെ ഉദ്ദേശം 13,000-ത്തിലധികം പഫ് എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ റീചാർജ് ചെയ്ത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് വിവിധ വർണ്ണത്തിലും നിറത്തിലും അതുപോലെ ഫ്ലേവറിലും ലഭ്യമാകുന്നുണ്ട്. അപ്പം ഇത് Prohibition of Electronic Cigarette Act 2019 പ്രകാരം സെക്ഷൻ 4 പ്രകാരം കുറ്റകരമാണ്. 1 ലക്ഷം ഫൈനും അതുപോലെ തന്നെ ഒരു വർഷം തടവും ലഭിക്കാവുന്ന കുറ്റമാണ്.
ചെക്ക് പോസ്റ്റിലെ excise inspector A Murugadas, assistant excise inspector ഗ്രേഡുമാരായ P M Muhammad Sharif, G Prabha, preventive officer grade K P Rajesh, civil excise officer Unnikrishnan എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്. UTV news, Palakkad.